S K S S എഫിൻ കർമ്മധീരരാം യോദ്ധാക്കളെ, ഐശ്വര്യത്തിൻ പാതയിൽ ഗമിക്കുക യുവാക്കളെ, അന്തസഭിമാന പ്രസ്ഥാനത്തിൻ ജീവമക്കളെ, S K S S എഫിൽ നമുക്കൊത്തുചേരാം പൂക്കളെ. സിന്ദാബാദ് സിന്ദാബാദ് S K S S F സിന്ദാബാദ്. വിദ്യ നേടി വിജയപാതയിൽ നമ്മൾ ഗമിക്കണം, വിനയ സേവനങ്ങളാൽ സമൂഹമേ നയിക്കണം. ഭീകരത തീവ്രത നമുക്ക് നാശമോർക്കണം, ഭീരുവല്ല നമ്മളെന്ന് കാലവും തെളിയിക്കണം. സിന്ദാബാദ് S K S S F Zindabad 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 S K S S F Zindabad. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇറങ്ങിയപ്പോൾ ദുർഗന്ധം ഇവരുടെ ശ്രദ്ധയിലേക്ക് പെട്ടു. ആ ദുർഗന്ധം വന്ന ആ സ്ഥലത്തേക്ക് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുമ്പോൾ കൂടുതൽ സംശയകരമായ സാഹചര്യം അവിടെ ഉണ്ട്. അത്തരത്തിൽ പരിശോധന വേണമെന്ന് ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകരാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ
അങ്കിത്, ആ സന്നദ്ധ സംഘടനയുടെ പേര് കൂടി പറയാം, കാരണം ഇങ്ങനെയുള്ള മനുഷ്യ സ്നേഹികളെ നാം കാണുന്നുണ്ട്. അത് ഏത് രാഷ്ട്രീയ പാർട്ടികളോ ഏത് സംഘടനകളോ ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ ആ സന്നദ്ധ പ്രവർത്തകരുടെ സംഘടന ഏതാണെന്ന് കൂടി പറയാം.
വിനു, അത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എസ് കെ എസ് എസ് എഫിന്റെ സംഘടന സംഘടനാ പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എസ് കെ എസ് എസ് എഫിന്റെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഇവിടെ ഈ പ്രവർത്തനം നടത്തുമ്പോൾ ഇന്ന് ഈ മുണ്ടക്കൈ മുതൽ താഴേക്ക് ചൂരൽമലയുള്ള വരെയുള്ള ഈ കിലോമീറ്ററുകൾ ദൂരം പല സംഘടനകളുടെ നേതൃത്വത്തിലുള്ള സഹായത്തോടെയുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. പല യുവജന സംഘടനകളുണ്ട്, ഡിവൈഎഫ്ഐ ഉണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ സംഘടന, വൈറ്റ് ഗാർഡ്സ് ഉണ്ട്. അവരെല്ലാം.